തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ നമ്മുടെ അടുത്ത് നമ്മുടെ നല്ലതിന് വേണ്ടി പറഞ്ഞു കഴിഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ചിലവർക്കുണ്ടാവും. പക്ഷേ ചില സിറ്റുവേഷനിൽ ചില ആൾക്കാർ പറയുന്നത് വളരെ അച്ചിട്ടാണ്. ഇവിടെ ജാസ്മിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നത്. ജാസ്മിൻ ഇപ്പോൾ ഒറ്റപ്പെട്ടൽ സ്ട്രാറ്റജിയിൽ പുട്ടിന് തേങ്ങയിട്ട മാതിരി ഗബ്രി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇൻഡിവിജ്വൽ കാരണം മിസ്സിങ് ആവുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം തന്നെ നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട് ഓവർ മിസ്സിങ് വേണ്ടാന്ന്. ജിൻഡോ അത് വളരെ നല്ല അഭിപ്രായത്തിലാണ് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്, ഇനിയിപ്പോൾ മിസ് ചെയ്ത് കരഞ്ഞ് പിഴിഞ്ഞിരുന്ന് പ്രശ്നങ്ങളൊക്കെ വന്ന് പോണ്ടെന്നുള്ള രീതിയിലാണ് ജിൻഡോ ഉദ്ദേശിച്ചത്. നല്ലതിന് വേണ്ടിയിട്ടാണ് ജിൻഡോ ഉദ്ദേശിച്ചത്. പക്ഷേ ജാസ്മിൻ അപ്പോഴേക്കും ജാസ്മിൻ്റെ തനിക്കോണം എടുത്തു. ഞാൻ എന്ത് തീരുമാനിക്കണം, ഞാൻ എന്ത് ഡ്രീം കാണണം, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. ജിൻഡോ ജിൻഡോനെ ഫണ്ടും കൊണ്ട് അവിടെ ഇരുന്നാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം നല്ലത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാത്ത ഒരു കൊച്ചാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ ആസ് എ കണ്ടസ്റ്റന്റ് ആ ഒരു അധികം മിസ്സിങ് ഒന്നും വേണ്ട. എനിക്കും അത് കേട്ട് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ശരിയായിട്ട് തന്നെ തോന്നി. കാരണം ഓവർ മിസ്സിങ് ഒന്നും വേണ്ട, ഗെയിമിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഇനി മിസ് ചെയ്തൊരു വിഷയം വേണ്ടാന്ന് വെച്ചിട്ടാണ്. അത് ചിലവരങ്ങനെയാണ്, നല്ലത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. എന്നിട്ട് ചെന്ന് പണി കൊടുത്ത് പണി കിട്ടി കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആലോചിക്കുക, ഓ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. ഈ ഞാൻ ആലോചിക്കുന്ന ജിൻഡപ്പന് മിണ്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ള രീതിയിൽ മിണ്ടാണ്ടി മിണ്ടാ മിണ്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ ജിൻഡപ്പൻ അത് ചെയ്യത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഒരു പ്രശ്നം വേണ്ട, നന്നായിട്ട് കളിക്കുന്ന ഒരു കൊച്ചല്ലേ, നല്ല രീതിയിൽ കളിച്ച് പോയിക്കോട്ടെ, ഒരു ബ്രേക്ക് ഡൗൺ ആവണ്ട, ഇനി സംസാരിച്ച് സംസാരിച്ച് മിസ് ചെയ്ത് വഷളാവണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ലതിന് വേണ്ടി പറഞ്ഞതാ. ബോസനാണെങ്കിൽ മാക്സിമം കട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് ഗബ്രി ടോപ്പിക് വരുമ്പോൾ. പക്ഷെ പുട്ടിന് തേങ്ങിട്ട മാതിരി സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യാനാ? ഇപ്പോൾ എന്തായാലും ഗബ്രി അവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു ടോപ്പിക്ക് അത്ര അതി ഉഗ്രൻ കണ്ടന്റ് ആയിട്ടൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ എന്നാലും ഇത് ഫിനാലെ എടുക്കാറായപ്പോഴേക്കും ഗബ്രിയുടെ ഫാൻസ് ജാസ്മിനോട്ട് വീഴാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഗബ്രി കേൾക്കാൻ വേണ്ടിയിട്ടാണോ, എന്താ സൈക്കോളജി എന്നൊന്നും എനിക്ക് സൈക്കിൾ ഓടിക്കാൻ പോകുന്നത് എനിക്ക് അറിയാൻ പാടില്ല, ആരെ കേൾപ്പിക്കാനാണ് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത്. ആശാത്തി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇത് അഹങ്കാരമാണോ അതോ ട്രൂ ഫ്രണ്ട്ഷിപ്പാണോ അതോ എന്തോ എനിക്കറിയത്തില്ല. ജിൻഡോ പറഞ്ഞതിനോടാണോ നിങ്ങൾ യോജിക്കുന്നത്, അതോ ജാസ്മിൻ ജിൻഡോട് പറഞ്ഞ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരണ്ടെന്ന് പറഞ്ഞതിനാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യുക.